ആ സുലിയോ, ഇതിവിടെ പുറത്തന്നെ ഉണ്ടോ? ആ ആ അതിനൊന്ന് കാണാൻ കരുതി ഇറങ്ങിയത് തന്നെ ഞാൻ. എത്തപ്പ എനിക്ക് പണി? ഞാൻ അടുപ്പത്ത് കുറച്ച് ചാറ് ഇമച്ചിക്കണേ. അയക്ക് രണ്ടില് കരിയേപ്പിന്റെ എടുക്കട്ടെ ഇതിന്റെ ഇറങ്ങിയതാണ്.
എന്നെ കണ്ടിട്ടിപ്പോ കൊറേ ആയല്ലോ.
ഏ പെണ്ണ് പെറ്റെടുക്കാൻ വന്നിക്കണേ. പുറത്തേക്ക് ഇറങ്ങാനൊക്കെ എവിടെ ഒഴിവ് മാളെ. ഒന്ന് ആസ്പത്രിക്ക് മണ്ട, അത് കഴിഞ്ഞ് വന്നാ പെരീത്തെ പണി വേലി അങ്ങനെ. അതിനോട് പറയാ ഏതായാലും. അല്ല നോക്കടി, ഇജ്ജറിഞ്ഞോ ഞമ്മളാ തെക്കി താമിനാത്താന്റെ മരുവളില്ലേ, ആ സ്കൂട്ടർ കൊണ്ടും കാർ കൊണ്ടൊക്കെ അങ്ങനെ പാറി പറന്ന് പോണ പെണ്ണില്ലേ, ആ ചെറിയ മരുവളെ, ആ പെണ്ണ് തെറ്റിപ്പോയത്ര മിന്നാ തന്നെ.
എന്ത്? ആ
അത് നന്നായി ഏതായാലും. എന്താണ് ആ തള്ളന്റെ ഒരു കുന്തും പോരുന്നു. അങ്ങനത്തോടത്തൊന്നും നിൽക്കാനേ ഇപ്പത്തെ കാലത്ത് പെൺകുട്ടികളെ കിട്ടൂല. നന്നായി അത്. മകൻ ഗൾഫിൽ പോയാണ്ട് വലിയ പേരെയും കൂടിയാണ് കയറ്റിയപ്പോ തള്ളന്റെ ഒരു നില എന്താന്നോ, മനുഷ്യനെ കണ്ടാലും കൂടി മുണ്ടൂല തള്ള. ഇജ്ജ് പറഞ്ഞത് നേരെന്നെയാണ്. തള്ള ചില്ലർക്കാരത്തൊന്നും അല്ല. എന്നോട് പറയാം, പണ്ട് വേനൽക്ക് കഴിഞ്ഞൊല്ല, അതിന്റെ മേലത്തെ കൊല്ലം ചോർമല്ല. ആ കഴിഞ്ഞൊല്ലം അല്ല, അതിന്റെ മേലത്തെ കൊല്ലം ആ നെഞ്ച കിണറ്റിൽ വെള്ളം വറ്റിയിട്ട് ഞാനൊരു കൊട്ടക്കോരി വെള്ളം എടുക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നിട്ട് ആ തള്ളെടുക്കാനയച്ചില്ല. പറയാത്ത വർത്താനൊന്നുമില്ല. തള്ളക്കത് കിട്ടണം. നന്നായുള്ളു പോയത്. ആരാണ് അല്ലെങ്കിൽ ആ തള്ളനെ പറയാത്തോല്? എങ്ങനെയാണ് ആ മെറ്റി മരിയക്കളൊക്കെ അതിന്റെ അടുത്ത് പിടിച്ച് നിൽക്കണാവോ? ചെറിയ മരുവളുണ്ടല്ലോ, അല്ലെങ്കിലും കുറച്ച് തൻ്റെ ഉള്ള സൈസ് തന്നെയാണ്. അതേതായാലും നന്നായി. അങ്ങനത്തെ തീറ്റങ്ങളെ കിട്ടണം. ഇങ്ങനത്തെ സ്വഭാവമില്ല തള്ളാർക്ക് അങ്ങനത്തെ തീറ്റങ്ങളെ തന്നെ കിട്ടണം. പിന്നെ ആ വാപ്പുവാക്കാൻ്റെ ആ പേരക്കുട്ടിയില്ലേ, 9ാം ക്ലാസ് പഠിച്ച ആ പെൺകുട്ടി, ആ നല്ല ചേലും ചോക്കൊക്കെ ഉണ്ട്. ആ കുട്ടി ചാടിപ്പോയത് ജർണിക്കോലല്ലേ, നാട്ടുകൂടെ ആകെ പാട്ടാണല്ലോ.
അതിന്നോട് മേലത്തെ സൈനറിഞ്ഞു.
പൊന്നാരമാളെ, എത്താണ് ഇപ്പത്തെ കാലം ആലോചിച്ചാൻ വെച്ച. ഹേയ്, ആ എന്നോട് ഞാനൊരു കാര്യം ചോദിച്ചണം കരുതിയിരുന്നു. നമ്മളെ അയൽക്കൂട്ടപ്പം എന്നാ അടുത്ത ആഴ്ച അല്ലേ? അത് അടുത്ത വ്യാഴാഴ്ചയെ. അതിപ്പോ ഞാൻ ആരോടെ കൂടുന്നത്? ആ പൊളിച്ച് സെലീനാൻ്റോടെ. തന്നെ ചോള കണ്ണെടുത്താ കണ്ടൂടാ. തീരെ അതബും മര്യാദ ഈമാനും ഇല്ലാത്തൊരു പെണ്ണാണത്. ഇത് കണ്ടിട്ടില്ല ഓളെ നടത്തം, മുടിയൊക്കെ അങ്ങനെ സ്ട്രൈറ്റ് ചെയ്ത് പുറത്തേക്കിട്ട് പുരികൊക്കെ അങ്ങനെ നന്നാക്കി. ഹേയ്, ബ്യൂട്ടി പാർലറിന്നിട്ട് ഇറങ്ങി പോരാ നേരണ്ട പെണ്ണിന്. അതിനോളെ മാതിരി കെട്ടി ഒരുങ്ങി നടക്കണമെന്നുണ്ടെങ്കിൽ ഞാനും ഉജ്ജൊക്കെ അതിലേറെ ചൊക്കുണ്ടാവും. പിന്നെ അപ്പൊ ഞമ്മക്കിതൊന്നും പറ്റൂലല്ലോ, ഹറാമല്ലേ ഇതൊക്കെ. ആ അത് ശരിയാണ്, ഞമ്മക്കത് ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്താ കാട്ടുന്നത്? ആ പറഞ്ഞിട്ട് കാര്യമില്ല. ഞമ്മൾ പറഞ്ഞത്താ ഞമ്മക്കില്ല കുറ്റം ഇങ്ങോട്ട് കിട്ടും, ഓളെ കുറ്റമാണ് തീർന്നു പോകും. അസ്തഗ്ഫിറുല്ലാ. ആ പിന്നെ ഞാൻ വന്ന കാര്യം എന്താ വെച്ചാലേ, എന്റെ പെണ്ണ് പെറ്റെടുക്കാനായോണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇവിടെ നിന്നെങ്കിലും ഒരു കദീസാത്ത, ആ അന്റെ പെണ്ണ് പെറ്റടന്നപ്പോ ആ അതിന്റെ നമ്പർ ഉണ്ടെങ്കിൽ ഇജ്ജൊന്ന് കൊണ്ട.
ആ കദീസാത്ത.
ആ കദീസാത്താന്റെ നമ്പറില്ലേ, അതിപ്പോ ഇച്ച് കാണാതെ അറിയില്ലടി, ഇഞ്ചെ ആ മൊബൈൽ ഫോണിലുണ്ട്. എന്നാ പിന്നെ ഇഞ്ചെ വാട്സപ്പ് കണ്ട് വിട്ടെന്നാലും മതി. ഞാനേ ചെറുക്കം വന്നിട്ട് ഓനെ കൊണ്ട് അയക്കാൻ വാട്സപ്പ് ചെയ്യിച്ച. ആ ആ എന്നായിക്കോട്ടെ. ആ എന്നാ ഞാനാണ് പോട്ടെട്ടോ. ഇജ്ജ് പോകന്നെ. ആ എന്നായിക്കോട്ടെ, എന്റെ ചാറെന്തായി അപ്പൊ പോയി നോക്കട്ടെ. ഇതാ പണ്ട് പെറ്റെടുക്കണ പെണ്ണ്. ആ ആ, ആ, ആ. അല്ല എന്താ പോളൊരു കടത്തം നോക്കാം. ആ കജുകാലം നീട്ടിച്ച് കിടക്കടി.
എന്താ ഈ റൂമിന്റെ ഉള്ളിൽ ഇക്കോലം പോകീണ്? AC ഒന്നും ഇല്ല ഇതിന്റെ ഉള്ളില്. അതൊന്നും ഇല്ല ഇവിടെ. അത് ചോക്കുണ്ട്. ഞാൻ ഇത്രയും കാലം നിന്ന എല്ലാ പെരയിലും AC ഉണ്ടായിരുന്നു. അതിന്റെ ചോട്ട് കിടക്കാൻ ഒരു പ്രത്യേക സുഖാണ്. ഈ ഫാനിന്റെ ചോട്ടിൽ ഇപ്പൊ ഇനി 10-40 ദിവസം ഈ കുട്ടിനെയും തള്ളനെയും നോക്കിയാണ് ഞാൻ എങ്ങനെ കഴിഞ്ഞുടച്ച് നിരീച്ചാൻ വെച്ച. അല്ല, ഇഞ്ച റൂം എവിടെ? ഇഞ്ച സാധനങ്ങളൊക്കെ ഒന്ന് കൊണ്ടേക്കാം. നിങ്ങൾക്കപ്പൊ ഇവിടെ കിടന്നാ മതിയല്ലോ. ഇതിന്റെ ഉള്ളിലോ? ഇതിന്റെ ഉള്ളിൽ എവിടെ ഞാൻ കിടക്കണ്? ഞാൻ ഇന്നേ വരെ ഒരു പേരിൽ നിന്നിട്ടും കുട്ടിയും തള്ളിയും കിടക്കുന്നിടത്ത് ഞാൻ കിടന്നിട്ടില്ല. ഇച്ച് വേറെ റൂം തന്നെ തരണം. ഇവിടെ ഇപ്പൊ അതിനത്ര റൂം സൗകര്യമൊന്നും ഇല്ലാത്തോണ്ടാണേ. എന്നാ പിന്നെ നിങ്ങള് ആ പറഞ്ഞ പൈസ കൂടെ കുറച്ച് പൈസ കൂട്ടി തരേണ്ടി വരും. എന്നാലുള്ളൂ ഞാൻ ഇവിടെ കിടക്കുക. ഇതൊക്കെ നിങ്ങൾ ആദ്യം പറയേണ്ടി.
എത്താ പിന്നെ കാട്ട് റബ്ബേ, ഒരാളെ കിട്ടി നോക്കുമ്പോ ഇങ്ങനെ. ഇപ്പം ഉള്ളവർക്കൊക്കെ അല്ലെങ്കിലും ഇങ്ങനത്തെ ഓരോരോ ആശ്ചര്യങ്ങളാണ്.
എന്തേലൊക്കെ കാട്ടുന്ന. പിന്നെ കദീസൂനെ നിലത്ത് പായി വിരിച്ച് കിടക്കാൻ കിട്ടും നിങ്ങൾ കരുതണ്ട. ഇഞ്ച രണ്ട് മുട്ടും കാലിലും നീരാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റൂമിൽ ഒരു കട്ടിലും കൂടി ഇങ്ങോട്ട് കൊടുന്നിടണം ഇന്ന് വൈകുന്നേരം ആകുമ്പത്തിന് തന്നെ. ആ, അതൊക്കെ ഇപ്പൊ നമുക്ക് എന്തേലൊക്കെ ചെയ്ത് നോക്കാം. ആ, പിന്നെ സോപ്പും പൊടി കുറച്ച് നല്ലോണം വാങ്ങിക്കോ, അത് നല്ലോണം വേണ്ടി വരും. ഇച്ച് നല്ലോണം വേണം. പിന്നെ വാഷിംഗ് മെഷീനിലെ ഞാൻ തിരുമ്പുള്ളൂ, അത് ഇവിടെ അല്ലേ? ആ, അതുണ്ട്. ആ, കുട്ടി ഇറങ്ങിക്കോ മോളെ. ആ, വിളിച്ചല്ലേ വിളിച്ചല്ലേ, ഉണത്തല്ലേ. നീച്ചാ പിന്നെ പെരും പണിയാണ്. സാധനങ്ങളൊക്കെ കഴിച്ചിടണം. അല്ല താത്ത, നിങ്ങളിപ്പോ എത്ര പണിയായി കാട്ടുന്നത്? അത് ഞാൻ ആ പെണ്ണിന് ആകെ 2 ഗ്ലാസ് ഹോർലിക്സ് കലക്കിച്ചതേനു. അത് മുഴുവൻ കുടിച്ചേ. ആ, ഞാനേ മധുരം ഉണ്ടോ നോക്കിയതാണേ. മധുരം കുറച്ച് കമ്മിയാണ്, കുറച്ച് ഇടട്ടെ. ബാക്ക് പോള് മൂന്നെണ്ണം ഒന്നും തിന്നലുണ്ടാവും.
കുച്ചാണ്ട് സുന്ദരി കുട്ടൈക്കണ്. എന്താ ചിച്ചിനത്? നീ പൗഡർ ഇടണ്ടേ? ഒന്നും കൂടി സുന്ദരിയാവണ്ടേ? നൊലോളിച്ചൽ തുടങ്ങി. നൊലോളിച്ചല്ലേ?
കരയല്ലേ.
പൗഡർ ഇടാതെ ഇജ്ജ് സുന്ദരിയാകൂല. അന്റെ തള്ളന്റെയും വല്യമ്മാന്റെ ഒന്നും നിറം എനക്ക് കിട്ടിയിട്ടില്ല. അന്റെ തന്തപ്പൊടി കറുത്തിട്ടാ കുട്ടിയെ.
കരയല്ലേ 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 കരയല്ലേ, കഴിഞ്ഞിക്കണ് കഴിഞ്ഞിക്കണ്. എന്നാ ഇതിനോട് പാൽ കൊടുത്തോണ്ട് ബാഗ് ഉണ്ടാക്കിക്കാ.
അല്ല താത്ത, നിങ്ങളെത്ത് പണിയായി കാട്ടുന്നത്? അത് ഞാൻ ആ പെറ്റെടുക്കണ പണിയിൽ കൊടുക്കാൻ മാത്രം ഒരു അരക്കിലോ ആട് വാങ്ങിച്ചു കൊടുന്നാണ് ഉണ്ടാക്കിയതെന്നു. അത് പെറ്റെടുക്കല്ലേ, ഞമ്മക്ക് തിന്നാൻ ഞാനിത് അവിടെ കോഴി ഉണ്ടാക്കി വെച്ചിക്കണല്ലോ.
കോഴിയോ? കോഴിച്ച് തീരെ തീർപ്പതില്ല. അതവിടെ നിന്നോട്ടെ, തടയൊന്നും വേണ്ട. വൈകുന്നേരം ഞാൻ തിന്നുണ്ട്. ആട്ടർച്ചി ഒരു പ്രത്യേക ചാല. അതേ ആകെ എല്ലാണ് കണ്ടം ഇത്തിരി ഉണ്ടാവുള്ളൂ.
ഓ ഇല്ല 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 ഇല്ല, കരയല്ലേ കരയല്ലേ. നല്ല കാര്യമുണ്ടോ എന്നെ നിർത്തിച്ച്?
പെണ്ണെ, ഇജ്ജിങ്ങനെ ഇരിക്കാതെ ഒന്ന് കടന്നുറങ്ങി നോക്കാ.
ഉറക്കം വരുന്നില്ലമ്മ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സമയത്ത് ഇങ്ങനെ ഇരിക്കല്ലേ, കിടക്ക്.
ഉമ്മച്ചി വെള്ളത്തിന് ദാഹിച്ചിട്ട് വെച്ച.
ആ താത്താനൊന്ന് വിളിച്ചോക്കാ.
താത്താ
താത്താ താത്താ താത്താ താത്താ, നിങ്ങൾ കുറച്ച് വെള്ളം കൊടുന്നേരി, കുടിച്ചാനേന്നു.
വെള്ളം വെള്ളം നല്ല വെളുത്ത കോഴിമുട്ട പീങ്ങിയ നല്ല ചാത.
ഇതിന് ഏത് നേരം തീറ്റാന്നുള്ളൊരൊറ്റ വിചാരേ ഉള്ളൂ.
എന്താ പക്കത്തുനിന്ന് വലിയ ഒച്ച? തൊടുവിൽ കാട് വെട്ടും തോന്നുന്നു, ചൂടാക്കാനേക്കാതെ.
കൊറേ നേരമായിട്ട് ഇതില് മുകളിൽ കൊതുക് നല്ലോണം ഉണ്ട് ഇവിടെ. എവിടുന്ന് അതൊക്കെ പാടുണ്ടാവണോ? താത്താ, ആ ലേഖൊക്കെ നിങ്ങൾ തന്നെ വരകുമല്ലോ അല്ലേ? എത്തൊക്കെ ഇപ്പൊ സാധനങ്ങൾ വാങ്ങിച്ചോണ്ടില്ല. ലേഖം പെരകലിപ്പോ അതിന്റെ പണിയിൽ പറഞ്ഞതല്ല. പിന്നെ ഞാൻ വേണമെങ്കിൽ ബാഗിൽ കൊടുക്കലൊക്കെ ഉണ്ട്, അതൊക്കെ ചെറിയ ഒക്കെ എങ്കിലും ഒരു കുഴപ്പമുണ്ട്. ലേഖം പെരക്കുമ്പോ നേരം പൊക്കോളം നമ്മൾ ഉറങ്ങാൻ പറ്റില്ല. കണ്ണിന്റെ പോള ചിമ്പിയാൽ അത് അടിയിൽ കരിഞ്ഞു പിടിച്ചാൽ പിന്നെ അതൊരു വസ്തുവിന് പറ്റില്ല. ചെമ്പൊക്കെ എല്ലാ സാധനങ്ങളും കൂടി ഇട്ടിട്ട് തട്ടം കൊണ്ട് നേരം പൊക്കോളം ഒരാൾ ഇങ്ങനെ ആക്കി കുത്തിരിക്കണം. അപ്പൊ ഇച്ചൊക്കെ കളയാൻ പറ്റൂല, അത് തീരെയും പറ്റൂല ഞങ്ങൾക്ക്. അപ്പൊ പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് പെരകണം നിർബന്ധമാണെന്നുണ്ടെങ്കിൽ 5000 ഉറുപ്പ്യ അങ്ങോട്ട് തരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അസിസ്റ്റന്റ് ഉണ്ട് സാന്ത, ഓളെ ഞാൻ വിളിച്ചോണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ വരകണ്ടേ?
ഞാനൊന്നും കൂടി ഒന്ന് ആലോചിച്ചട്ടെ. താത്താ.
എന്തേ?
ഇതാ നിങ്ങക്ക് തരാനുള്ള പൈസ, 15 ദിവസത്തിനുള്ള പൈസ ഇതുണ്ട്, ഇത് പിടിച്ചി.
പൈസ ഇപ്പൊ തന്നെ മാണ്ടേ?
ഇത് പിടിച്ചി എന്നാണ് തന്നളാ. ബാക്കി ഇപ്പൊ എന്നാ തിന്നും കുടിച്ചും കുത്തിരിക്കുക, വൈകുന്നേരം കൂർക്കം വലിച്ച് കടന്നുറങ്ങുക. അതിനല്ല 40 ദിവസത്തിന് 80,000 ഉറുപ്പ്യ എണ്ണി തരാന്ന് പറഞ്ഞാണ് നിങ്ങളവിടെ നിർത്തിക്കണത്. നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഇതിന്റെ ഉള്ളിലില്ല. അതുകൊണ്ടേ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയി തരികയാണെങ്കിൽ അത്രയും സമാധാനം. കുട്ടിനെ തള്ളനെ നോക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. നിങ്ങളോട് വല്ല പണിയും വേലയും പറഞ്ഞാലോ അത് നിങ്ങളെ പണി പെട്ടതല്ല. പിന്നെന്താ ആകെ നടക്കുന്നത് ഈ തീറ്റയും കൂടി അതേമാതിരി വൈകുന്നേരം കൂർക്കം വലിച്ച് കടന്നുറങ്ങലും. നിങ്ങളെ കൂർക്കം വലി കൊണ്ട് ആ കുട്ടിക്കും തള്ളക്കും ചോക്കിനും ഉറങ്ങാൻ പറ്റുന്നില്ല. ഇതിലേറെ നിങ്ങൾ പോകുക തന്നെയാണ്. ഒക്കെ എന്റെ തോന്നലാണ് ഇവിടെ. അല്ലെങ്കിൽ നിങ്ങളെ പോലത്തെ കുറച്ച് ടീമുകളുണ്ട് ഈ പണിക്ക് നടക്കണോല്. ഏതെങ്കിലും ഒരു പെരക്കാരാണ് കിട്ടിയാൽ പോണ വരെ ഐറ്റങ്ങൾ അങ്ങോട്ട് നേരെ ആക്കുക. നല്ല ചിലർക്ക് ഉത്തരവാദിത്തത്തിൽ ചെയ്യണോലും ഉണ്ട്. അങ്ങനത്തെ പോലെ മതി ഞങ്ങൾക്ക്. വേഗം പോയിക്കോളൂ. ഞാനേ ഇതുവരെ നിന്നോടത്തൊക്കെ ആ പൈസ നിന്നിട്ട് ഞാൻ പോകുമ്പോ ആ പെരക്കാരെന്താ പറച്ചിലെന്നോ, താത്താ നിങ്ങൾ ഇപ്പൊ തന്നെ പോകല്ലേ, ഒരു 90 അജോളങ്ങൾ നിന്നോളിന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പുടിച്ച് നിർത്തലാണ്. നിർത്തണോലുണ്ടാവും, നിർത്തണോല് നിർത്തിക്കോട്ടെ. ഏതായാലും ഈ 15 ദിവസം ഇവിടെ നിന്നോടത്തോളം ചോക്കും തേങ്ങിക്കണം, വേഗം ഒന്ന് പോയി തന്നാ മതി. പിന്നെപ്പോ നിങ്ങളെ കൊണ്ട് കായ് തരാനാവൂലെങ്കിൽ അത് പറഞ്ഞാ മതി, ഞാൻ പോയി തന്നോളാം. ആ അത് നിങ്ങൾ പറഞ്ഞ നേരെ തന്നെയാണ്. 80,000 റുപ്യ നിങ്ങൾക്ക് ഒഴിഞ്ഞണ്ട് എടുത്ത് തരാൻ ഇവിടെ ഇല്ല. പിന്നെ എന്തേലൊക്കെ കാട്ടി എടുത്ത് തരണമെന്ന് കരുതിയിരുന്നു. പക്ഷെ അതിനൊരു ഉത്തരവാദിത്തങ്ങൾ ഈ പെരന്റെ ഉള്ളിൽ വന്നിട്ട് ഇന്നേ വരെ നിങ്ങൾ ചെയ്തിട്ടില്ല.
എന്തെടുക്കല്ലെന്ന് വെച്ചാൽ ഒക്കെ വേഗം എടുത്തോളി, എന്നിട്ട് വേഗം ഇറങ്ങിക്കോളി. പിന്നെ ഇതൊക്കെ ഇന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചതാണ്, പറയാനാവൂലെന്ന് ഞാൻ കരുതിയിരുന്നു. വേഗം പോയിക്കോളി, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ.